ഓടടാ അൽബീഡിയ വീടാ ഒരുടുടുടുടുടുടുടുണ്ട് യാനട ടാക് ടാ കാരണം താഴെ ഇനി ഓയി നട പാടാല്ലേ ഞാൻ जाലേറ്റാ അതിത്തെ എനിക്ക് അറിയാ ആപ്യ അയയാ പോ പോട ചെറിയ ആയിരുന്നു നമ്മള് വിളിക്കാൻ പറ ഇനി അടുത്തേ പോടാ ആ ബസ് നമ്പർ ഫോൺ ആ ബസ് നമ്പർ ഏന്നാണെടാണോ ഇതിനെക്കണ കുളിയൊക്കെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അതാ പോടി. കൊരഗാഞ്ഞി ദേ വീഞ്ഞി അങ്ങോട്ട് പോണാലോ. വയറല വന്നാൽ പിന്നെ ഇങ്ങനെ തേങ്ങ പൊളിക്കാം. അപ്പോ പയ്യ മുഞ്ഞാ കവും വീഞ്ഞി അങ്ങോട്ട് പോവാനാണ്. ഇനി ഇങ്ങനെ നോക്കാം മീനാ മാണ്ടേ. മാന്താ ബണ്ടി വാങ്ങടാ ఆదిവാഴ്ച ഒന്ന് പണ്ടേയാ. എന്നാക്കൊന്ന് ഉരുവാക്കി നീയാടാ. അവനും ചെറുനൊന്ന് പോയി ഉഗ്ക്കാൻ പറ. നേരം അകാരുന്നു അതില് പിന്നെ അറിയാത്തിൻ്റെ കൂടെ പോയി ഇയാത്തും കൂടും കുട്ടികളും ഇപ്പം അതിൽ എന്നിട്ട് ഓടും കത്തിനോ നടന്നു വലിയൊക്കെ ഒക്കെ കഴിച്ചോണ്ടാക്കി പിന്ന കുറെ കഴിയപ്പൊ വരുന്ന നേരം ഇന്ന